നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ. ശവകുടീരത്തിൽ സവിശേഷമായ അലങ്കാരങ്ങളൊന്നും പാടില്ല. പേര് ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതി. ഫ്രാൻസിസ് മാർപ്പാപ്പ മരണപത്രത്തിൽ വ്യക്തമാക്കിയതാണിത്. വത്തിക്കാൻ പാപ്പയുടെ മരണപത്രം പുറത്തുവിട്ടു. മുൻ പാപ്പമാരിൽ ഭൂരിപക്ഷവും അന്ത്യവിശ്രമം കൊള്ളുന്നത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി റോമിലെ മേരി മേജർ ബസിലിക്കയിലെ പൗളിൻ ചാപ്പലിനും ഫോർസ ചാപ്പലിനും നടുവിലായിരിക്കണം ശവകുടീരം ഒരുക്കേണ്ടതെന്നാണ് മരണപത്രത്തിൽ പോപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം പൊതുദർശനത്തിനായി നാളെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തിക്കും. വിശ്വാസികൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ സൗകര്യമൊരുക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകളെക്കുറിച്ച് അന്തിമ തീരുമാനമെടുക്കാൻ നാളെ കർദിനാൾമാരുടെ യോഗം ചേരും. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ലോക നേതാക്കൾ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം ലോകമാകെ ദുഃഖവും ആദരവും നിറഞ്ഞ പ്രതികരണങ്ങളാണ് ഇടയാക്കിയത്. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ മാർപ്പാപ്പയുടെ മരണത്തിൽ ആഴത്തിലുള്ള ദുഃഖം രേഖപ്പെടുത്തി. മുഴുവൻ കാത്തോലിക്ക സഭയോടും തന്റെ അനുശേ അനുശോചനം പങ്കുവച്ചു. പാവപ്പെട്ടവർക്കും പീഡിതർക്കും വേണ്ടിയുള്ള പോപ്പ് എന്ന് അദ്ദേഹത്തെ വിളിക്കുകയും ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നുവെന്നും കഠിനാധ്വാനിയാണെന്നും അദ്ദേഹം ലോകത്തെ സ്നേഹിച്ചു, സമാധാനത്തിൽ ഇനി വിശ്രമിക്കട്ടെ എന്നും ദൈവം അദ്ദേഹത്തെയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും മാർപ്പാപ്പയെ അനുസ്മരിച്ചുകൊണ്ട് American president Donald Trump social മീഡിയയിൽ എഴുതി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തി ചാൾസ് രാജാവും കാമില രാജ്ഞിയും. വിശ്വാസികളോടുള്ള അദ്ദേഹത്തിന്റെ അനുകമ്പയ്ക്കും അക്ഷീണമായ പ്രതിബദ്ധതയ്ക്കും രാജാവ് ആദരാഞ്ജലി അർപ്പിച്ചു. മരിക്കുന്നതിന് മുമ്പ് ഞായറാഴ്ച ലോകത്തോട് ഈസ്റ്റർ ആശംസകൾ പങ്കുവയ്ക്കാൻ മാർപ്പാപ്പയ്ക്ക് കഴിഞ്ഞതിലൂടെ ദുഃഖം ഒരു പരിധിവരെ ലഘൂകരിക്കാനായതായി രാജാവ് പറഞ്ഞു. ഈ മാസം ആദ്യം ഇറ്റലിയിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ രാജകുടുംബം പോപ്പിനെ സന്ദർശിച്ചിരുന്നു. വെസ്റ്റ്മിൻസ്റ്റർ ആർച്ച് ബിഷപ്പ് കർദിനാൾ വിൻസെന്റ് നിക്കോൾസും മാർപ്പാപ്പയുടെ മരണത്തിൽ അനുശോചനം അറിയിച്ചു. ലണ്ടൻഡെറിയിൽ നടന്ന വിമത റിപ്പബ്ലിക് പരേഡിനിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ പെട്രോൾ ബോംബെറിഞ്ഞു. പാരാമിലിറ്ററി ശൈലിയിലുള്ള യൂണിഫോമുകളും മുഖംമൂടിയും ധരിച്ച ഏകദേശം അൻപതോളം പേർ പരേഡിൽ പങ്കെടുത്തു. എന്നാൽ പരേഡിലെ പലരും പരേഡ് കമ്മീഷൻ വിധിക്ക് വിരുദ്ധമായി അർദ്ധ സൈനിക ശൈലിയിലുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. നിരോധിത സംഘടനയുമായി ബന്ധപ്പെട്ട പതാകകൾ പ്രദർശിപ്പിക്കരുതെന്ന് കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. ഇതിനിടെ ഫ്രാൻസിസ് സ്ട്രീറ്റിലും ഫനാദ് ഡ്രൈവിലും വാഹനങ്ങൾ തടഞ്ഞതിനെ തുടർന്ന് മുപ്പതും അൻപതും അൻപത്തിയഞ്ചും വയസ്സുള്ള രണ്ട് പേർ പോലീസ് കസ്റ്റഡിയിലായി. ക്രെഗൻ പ്രദേശത്ത് ആരംഭിച്ച പരേഡ് ബോക്സൈഡിലെ ഫ്ലീറ്റ് ടെറി കോർണറിലാണ് അവസാനിച്ചത്.
ആൻഫീൽഡിൽ യുവതി കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. ശനിയാഴ്ച നോർത്ത് ലണ്ടനിൽ നാൽപ്പത്തിയഞ്ചുകാരിയായ പമേല മൺറോ എന്ന സ്ത്രീയെ കുത്തി കൊലപ്പെടുത്തിയതെന്ന് സംശയിക്കുന്ന ഇരുപത്തിയൊൻപതുകാരനായ ഒരാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയ മൺറോ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ഏപ്രിൽ പത്തൊൻപത് ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെ ഐലിക്രോഫ്റ്റ് വഴി വാഹനമോടിച്ചവരോ ഡാഷ് ക്യാം ഫുട്ടേജ് ഉള്ളവരോ പോലീസുമായി ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സീബർഗിലേക്കുള്ള മൂന്ന് ദിവസത്തെ യാത്രയ്ക്കായി പുറപ്പെടേണ്ടതായിരുന്ന പി ആൻഡ് ഒ ക്രൂയിസ് യാത്ര റദ്ദാക്കി. റീഫിറ്റ് കാലതാമസം കാരണമാണ് ക്രൂയിസ് യാത്ര റദ്ദാക്കിയത്. ഇന്നലെ ഉച്ചയ്ക്ക് സതാംപ്ടണിൽ നിന്നാണ് യാത്ര പുറപ്പെടേണ്ടിയിരുന്നത്. രണ്ടായിരത്തോളം യാത്രക്കാരാണ് യാത്രയ്ക്കായി ബുക്ക് ചെയ്തിരുന്നത്. യാത്ര റദ്ദാക്കിയതിനാൽ മുഴുവൻ യാത്രക്കാർക്കും ക്രൂയിസ് ക്ഷമാപണം നടത്തി. യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന് യാത്രക്കാർക്ക് ഉടമ ഇമെയിൽ അയക്കുകയും ചെയ്തു. ഉപഭോക്താക്കൾക്ക് മുഴുവൻ തുകയും റീഫണ്ടായി കൊടുക്കുമെന്ന് പി ആൻഡ് ഒ ക്രൂയിസ് അറിയിച്ചു. പ്രീമിയർ ലീഗിൽ ഇന്നലെ ടോട്ടൻഹാം ഹോട്ട്സ്പർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ടോട്ടൻഹാമിനെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പരാജയപ്പെടുത്തി. ആദ്യ പതിനാറ് മിനിറ്റിൽ എലിയറ്റ് ആൻഡേഴ്സണും ക്രിസ്പുഡും നേടിയ രണ്ട് ഗോളുകളാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വിജയം ഉറപ്പാക്കിയത്. വിജയത്തോടെ ചെൽസി, മാഞ്ചസ്റ്റർ സിറ്റി, ന്യൂകാസിൽ എന്നിവയ്ക്ക് മുകളിൽ ഫോറസ്റ്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തെത്തി. എഴുപത്തിയൊൻപത് പോയിന്റുകളോടെ ലിവർപൂളാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. അറുപത്തിയാറ് പോയിന്റുകളുള്ള ആഴ്സണലാണ് രണ്ടാം സ്ഥാനത്ത്. നാളെ അടുത്ത റൗണ്ട് തല മത്സരങ്ങൾ ആരംഭിക്കും. ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ നാളെ മാഞ്ചസ്റ്റർ സിറ്റി ആസ്റ്റൺ വില്ല പോരാട്ടം നടക്കും. യു കെയിലെ മലങ്കര ഓർത്തഡോക്സ് ദേവാലയങ്ങളിൽ ഉയർപ്പ് ശുശ്രൂഷകൾ ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ച വൈകിട്ട് മുതൽ യു കെയിലെ മിക്ക ദേവാലയങ്ങളിലും ഈസ്റ്റർ കുർബാനയും ആഘോഷങ്ങളും ആരംഭിച്ചിരുന്നു. Swindon Saint Gregorios Indian Orthodox ചർച്ചിൽ നടന്ന ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസന മുൻ സെക്രട്ടറി റവറൻ മാത്യു വർഗീസ് കോർ എപ്പിസ്കോപ്പ കാർമ്മികത്വം വഹിച്ചു. Bristol Saint Mary's Indian Orthodox ചർച്ചിൽ ഇടവക വികാരി ഫാദർ വർഗീസ് ജോൺ മനാഞ്ചേരിയിൽ കാർമ്മികത്വം വഹിച്ചു. Somerset Taunton Saint Thomas Indian Orthodox ചർച്ചിലെ ശുശ്രൂഷകൾക്ക് ഫാദർ ഡ്രിജോ വർഗീസും നേതൃത്വം നൽകി. Hereford Saint Behnan's Indian Orthodox ചർച്ചിൽ നടന്ന ചർച്ചിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നാഗ്പൂർ സെന്റ് തോമസ് വൈദിക seminary professor father doctor John Mathew കാർമ്മികത്വം വഹിച്ചു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സൗദി അറേബ്യയിലെത്തും. ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് രണ്ടര മണിക്ക് ഇന്ത്യൻ സമൂഹം ഒരുക്കുന്ന സ്വീകരണത്തിൽ നരേന്ദ്രമോദി സംസാരിക്കും. വൈകിട്ട് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തും. ഇന്ത്യ സൗദി തന്ത്രപ്രധാന സഹകരണ കൗൺസിലിന്റെ യോഗവും നടക്കും.
കോട്ടയം തിരുവാതുക്കലിൽ വൃദ്ധ ദമ്പതികളെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. വിജയ്കുമാർ, ഭാര്യ മീര എന്നിവരാണ് മരിച്ചത്. രക്തം വാർ വാർന്ന നിലയിൽ രണ്ടിടങ്ങളിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഒരു മൃതദേഹം കിടപ്പുമുറിയിലും മറ്റൊരെണ്ണം ഹാളിലുമായിരുന്നു. മുഖത്തും തലയിലും ആഴത്തിലുള്ള മുറിവുകളുണ്ട്. വെസ്റ്റ് പോലീസ് സംഭവ സ്ഥലത്തെത്തി പ്രതിയെക്കുറിച്ചുള്ള പ്രാഥമിക വിവരം ലഭിച്ചതായാണ് സൂചന. ഷൈൻ ടോം ചാക്കോ പ്രതിയായ ലഹരി കേസിലെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിൽ പോലീസിനുള്ളിൽ ആശയക്കുഴപ്പമില്ലെന്ന് വ്യക്തമാക്കി Kochi D C P Aswathy Jiji. ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഷൈൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗി ഉപയോഗത്തിനാണ് കേസെടുത്തിരിക്കുന്നതെന്നും എ സി പി വ്യക്തമാക്കി. കേസെടുത്തതിന് പിന്നാലെ തെളിവുകൾ ശേഖരിച്ചു വരികയാണ്. ഷൈൻ ടോം ചാക്കോയുടെ ലഹരി ഇടപാടുകൾ പരിശോധിച്ചു വരികയാണെന്നും എ സി പി അറിയിച്ചു. മലപ്പുറം തിരൂരിൽ യുവതി പോസ്കോ കേസിൽ അറസ്റ്റിലായി. പതിനഞ്ചുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച വീഡിയോ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിലാണ് പാലക്കാട് കല്ലടിക്കോട് സ്വദേശി സത്യഭാമയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ഭർത്താവിന്റെ അറിവോടായിരുന്നു പതിനഞ്ചുകാരനെ പീഡിപ്പിച്ചിട്ടുള്ളത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.